പാലക്കാട് ജില്ലയിലെ ഭൂരിപക്ഷം ജനങ്ങളും ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ആരോഗ്യമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ ആവശ്യപ്പെട്ടു.
ജില്ലാശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി ജില്ലാശുപത്രിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചികിത്സാ സൗകര്യം പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും ഏറ്റവും കുറവുള്ള ജില്ലയാണ് പാലക്കാട്. മറ്റു പല ജില്ലകളിലുമുള്ളതുപോലെ താലൂക്ക് ആസ്ഥാനങ്ങളിൽ ജില്ലാശുപത്രിയില്ല, ജനറൽ ആശുപത്രിയുമില്ല. ആരോഗ്യ ചികിത്സാ മേഖലയിൽ ഇത്രയും അപര്യാപ്തതയുള്ള ഒരു ജില്ലയായിട്ട് പോലും പാലക്കാട് മെഡിക്കൽ കോളേജിന്റെയും ജില്ലാശുപത്രിയുടെയും കാര്യത്തിൽ സംസ്ഥാന സർക്കാർ സജീവമായി ഇടപെടുന്നില്ല എന്നത് വലിയ അനീതിയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാലക്കാട് മുനിസിപ്പൽ കൌൺസിലറും ജില്ലാ വൈസ് പ്രസിഡന്റുമായ എം സുലൈമാൻ അധ്യക്ഷനായി. പാലക്കാട് ജില്ലാശുപത്രിയുടെ അവസ്ഥ അതീവ ദയനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ജനങ്ങളുടെ ശമ്പളം പറ്റിക്കൊണ്ട് ഇവിടെ സേവനം ചെയ്യേണ്ട ഡോക്ടർമാർ ജനങ്ങളെ ഏറ്റവും അധികം ദ്രോഹിക്കുന്നവരായി മാറിയിരിക്കുന്നു എന്നതിൻ്റെ കാരണം ഇത് കെടുകാര്യസ്ഥതയിലൂടെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ്. ഞാനൊരു ലിസ്റ്റ്, ഒരു ഡസൻ ലിസ്റ്റ് നിങ്ങളുടെ മുന്നിൽ തരാം. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാർ പോയി അന്വേഷിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ലാബിൽ സ്ഥിരം ജീവനക്കാരുണ്ടോ? താൽക്കാലിക ജീവനക്കാർ വരുന്ന ലാബിലുള്ള ആളുകളോട് പെരുമാറുന്നത് എങ്ങനെയാണ്? നിങ്ങൾ പറയണം. മോശമായ പെരുമാറ്റമാണ്. രോഗം കൊണ്ടും വിഷമം കൊണ്ടും പ്രയാസപ്പെട്ട് ഒരു എന്തെങ്കിലും ആശ്വാസം കിട്ടട്ടെ എന്ന് പറഞ്ഞ് വരുന്ന പാവപ്പെട്ട രോഗികളോട് വളരെ മോശമായി പെരുമാറുന്നവർ, അവരെ പരിഹസിക്കുന്നവർ, അവരെ ചീത്ത വിളിക്കുന്നവർ, ഇങ്ങനെ അവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെയാണ് ഡോക്ടർമാർ ഒപിയിൽ പരിശോധിക്കേണ്ടത്. എന്നാൽ അത്രയും സമയം പരിശോധന നടത്തുന്നില്ല. പരിശോധിക്കാനെത്തുന്ന എല്ലാ രോഗികളെയും പരിശോധിക്കണമെന്നതാണ് വ്യവസ്ഥയെങ്കിലും പല ഡോക്ടർമാരും ഒരു ദിവസം 50 ടോക്കൺ മാത്രമാണ് കൊടുക്കുന്നത്. ഇത് വലിയ കെടുകാര്യസ്ഥതയാണ്. സർക്കാർ കൂടുതൽ ഡോക്ടർമാരെ നിശ്ചയിക്കണമെങ്കിൽ 50-ൽ കൂടുതൽ ടോക്കണുകൾ കൊടുക്കേണ്ടതുണ്ട്. അത് തടയാൻ കൂടിയാണ് ഇതുപോലെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാർഡിയാക് ഒപിയിൽ കാർഡിയാക് ഡോക്ടറില്ല, ഹൌസ് സർജനാണുള്ളത്. ആശുപത്രിയിലെ മാലിന്യ സംസ്കരണ പദ്ധതി അവതാളത്തിലാണ്. ഇത് ധാരാളം പരിസ്ഥിതി പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. എന്നിട്ടും ആരോഗ്യവകുപ്പ് വേണ്ടത്ര ഇടപെടലുകൾ നടത്തുന്നില്ല എന്നത് പ്രതിഷേധാർഹമാണെന്നും എം സുലൈമാൻ കൂട്ടിച്ചേർത്തു. സാമൂഹിക പ്രവർത്തകനും പാലക്കാട് മുന്നോട്ട് ചെയർമാനുമായ ഡോക്ടർ അൻവറുദ്ദീൻ പ്രഭാഷണം നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മോഹൻദാസ് പറളി സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.